Hello guys, my daily വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ക്ലീനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഷോക്കേസിന് ഞങ്ങൾ ഇങ്ങനെ ആക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഷോക്കേസിന് എല്ലാം അതിൻ്റെ ഗ്ലാസ്സിനെല്ലാം നമ്മൾ എടുത്തു. എന്നിട്ട് ഇത് എല്ലാം താഴെ വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിന് അമ്മ തുടക്കുന്നുണ്ട്. അതാണ് ഗ്ലാസ് കേട്ടോ. തുടച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒന്ന് തുടക്കാം. ഓക്കെ, നമ്മുടെ പ്രൈസിനെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് തുടക്കാം. ഇതെൻ്റെ യോഗയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. ഇത് ചേച്ചിയാണ്, ഇത് അമ്മയുടെ ഫ്രണ്ട്സാണ്. അപ്പം ഞാൻ തുടക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ആദ്യം തുടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് കൈ വേദനിച്ചിട്ട് എങ്ങനെയോ അത് തീർത്തു. അമ്മേടെയാണ് ഫോട്ടോസ് കൂടുതൽ. കാരണം അമ്മേടെ സ്റ്റുഡൻസ് എപ്പോഴും നമുക്ക് കൊടുക്കാറുണ്ട്, ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ബർത്ത്ഡേ വരുമ്പോൾ, ടീച്ചേഴ്സ് ഡേ വരുമ്പോൾ, ലാസ്റ്റ് ഡേ വരുമ്പോൾ അങ്ങനെയൊക്കെ അമ്മ എൻ്റെ കൂടെ സഹായിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്ലാസ് വെക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫുള്ള് കുറച്ചെങ്കിലും അത് തീർത്തു. അത് ഞാനാണ് കേട്ടോ തീർത്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ് കിട്ടിയ സമ്മാനം. അതെടുത്ത് കൊണ്ടുവരുമ്പോൾ ബാഗിൽ നിന്ന് പൊട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനൊരിക്കലും മറക്കില്ല. ഞങ്ങൾ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ അച്ഛൻ്റെ നമ്മളെ വീട് വെക്കുമ്പോൾ അച്ഛന് കിട്ടിയാണ്, ദുബായിൽ നിന്ന് കിട്ടിയാണ്. അങ്ങനെ അമ്മയും വെക്കുന്നുണ്ട്. അമ്മയാണ് ഇങ്ങനെ ഒരു ഐഡിയയിൽ വെക്കുന്നത്, ഞാനല്ല. അമ്മക്ക് ഞാൻ കൊടുക്കും, അമ്മ അത് വെക്കും. അങ്ങനെയാണ്. ഒരു ഭാഗത്ത് എൻ്റെ ഫോട്ടോ, ഒരു ഭാഗത്ത് ചേച്ചിയുടെ ഫോട്ടോ. അങ്ങനെയാണ് നമ്മളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ആക്കി. ഒരു ഭാഗത്ത് അമ്മേടെ ഫോട്ടോസ്, അമ്മേടെ നമുക്കും ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് അമ്മ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മേടേതും ഉണ്ട്. ഞാൻ അമ്മക്ക് കൊടുക്കുന്നു, അമ്മ വെക്കുന്നു, അങ്ങനെയാണ്. ഇതാണ് അമ്മക്ക് കിട്ടിയ, അമ്മക്ക് കിട്ടിയതാണ് ഇപ്പം അമ്മ വെച്ച് കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇതാണ് ചേച്ചിയുടേത്, മറ്റേത് എൻ്റെയാണ്, ചേച്ചി പൊട്ടിച്ചതാണ് കേട്ടോ അത്. ലാസ്റ്റ് നമ്മൾ വെക്കാൻ കഴിയാനായിട്ടുണ്ട്. എൻ്റേതാണ് ആ മുകളിൽ വെച്ചിട്ടുള്ളത്. അതിൽ അമ്മയുടേതും ഉണ്ട് എന്ന് തോന്നുന്നു.
ചേച്ചിയുടെ ഇതിനെക്കാട്ടിയും ഉണ്ട്, അത് അപ്പുറം ഷോക്കേസിലാണുള്ളത്. അതിപ്പോൾ നമ്മൾ തുറക്കാറില്ല, അതിനങ്ങനെയൊന്നും പൊടിയൊന്നും വന്നിട്ടില്ല. ഇതെന്റെ ക്ലാസ് ഫോട്ടോ ഗൈസ്. അതിൽ എന്റെ മുഖം വെക്കണമെന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല, താഴെ ഒന്ന് വെക്കാനുണ്ട്, കുറച്ച് വെക്കാനുണ്ട്. പിന്നെ ഒരു പാവക്കൂടി ഉണ്ടായിരുന്നു, അത് ആദ്യത്തിലില്ല. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.